എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇത് സൈഡിലൊക്കെയാണ് എനിമീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ലൂട്ടടിച്ച് കീരടിക്കാതെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സാട്ടാ അപ്പേക്ക് അടിച്ച് നോക്കിട്ടു ഒന്ന് ഈ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പേക്ക് തട്ടിക്കളഞ്ഞ് എന്നാലും അങ്ങോട്ട് പോയിട്ട് പണി വാങ്ങാണ്ട് നേരെ സൈഡിൽ പോയി ലൂട്ടടിക്കൊണ്ട് നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം വന്നുകൊണ്ട് അടിക്കട്ടിക്കട്ടിക്കട്ടിക്കട്ടാ ടിക്കടാ നല്ലോണം കൊടുത്തു. അവനാണെങ്കിൽ ആ ഒരു കേരക്രൊക്കെ യൂസ് ചെയ്ത് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ HP കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പോലെ എൻ്റെ മുകളിൽ എനിമിയുണ്ട്. ബാക്ക് അടിച്ചാലും കൂടുതലല്ലോ ഇച്ചിരി അവൻ വരുന്നുണ്ടാവും, സൗണ്ട് ഉണ്ട്. നേരെ നോക്കി നേരെ കീറി വരുമ്പോൾ തന്നെ രണ്ട് ഞെക്കി കൊടുത്തു ഞെക്കി കൊടുത്തു ഞെക്കി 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 അവനെയും കൂടി നോക്കട്ടു. സെറ്റാണ്. പണ്ടാരം വീണ്ടും ആരും സ്പൈഡർ ഇവിടെ ഉണ്ട്. നേരെ നോക്കിയിട്ട് ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് എന്നെ മുകളിലത്തെ എനിമീനെ അടിക്കാതെ നോക്കുന്ന സമയത്താണെങ്കിൽ കുരിപ്പൊന്ന് കുലൂട്ട് കില്ലെടുത്തോട്ട് പോയടാ അണ്ണാച്ചിയും ബ്ലഡി ഫുൾ. നേരെ പോയിട്ട് തുള്ളി അടിക്കണം നോക്കുമ്പോൾ ഒറ്റയടിക്ക് നോക്കിട്ട് കളഞ്ഞു. ഓ അതിന് ഇനിമോട്ടും കൂടെ ഉള്ളൂ, സമയമില്ലാത്ത വിട്ട് കളഞ്ഞു. കള്ളപ്പന്നിയും എവിടെ നിന്ന് ഇങ്ങനെ കിട്ടൂടാ. നേരെ നോക്കിയിട്ട് വിട്ട് കളഞ്ഞു. എന്നാലും പെട്ടെന്ന് തന്നെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നമ്മളെ ടീമേറ്റ് റിവൈവ് അടിച്ചിട്ടു. എന്തായാലും കൈമാണെങ്കിൽ യോമി വെച്ച് അടിച്ചു അടിച്ചു അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടാരിപ്പം ഇങ്ങനെ റിവൈവ് ആകുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഇവൻ്റുള്ള സമയത്ത് മാത്രമാണോ അറിയത്തില്ല, നല്ല പണിയാണ്. കാരണം അതിൻ്റെ അകത്ത് നിന്ന് ഇരുന്ന സമയത്ത് ഇനിമെല്ലാം താഴെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം കിട്ടും, അടിപൊളിയാണ്. എടുത്തിട്ട് അലക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു സിംഗിൾ പീസൊക്കെ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓട്ടിപ്പോയിട്ട് അടിക്കുന്ന സമയത്ത് നാലും കൂടി വരും. അതിൻ്റെ അകത്തുനിന്നാണ് യോമി കൊടുക്കത്തില്ലേ, നല്ലോണം കിട്ടും. ചില സമയത്ത് സൂപ്പറായിരിക്കും, ചില സമയത്ത് പണിയും ചെയ്യും. ആ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, എന്തായാലും റിവ്യൂ അടിക്കുന്നവന് നല്ലതായിരിക്കും. ആ ടീമേറ്റ് മൊത്തം ഉണ്ടാവുമല്ലോ, എല്ലാവരും കൂടി വന്ന് അടിക്കത്തില്ലല്ലോ. ലോങ് അടിക്കുമ്പോഴാണ് പണി കിട്ടുക. കാരണം ഷോർട്ട് റേഞ്ച് കണ്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒറ്റ പ്രശ്നമില്ല. എന്നാൽ ടീമേറ്റ് കണ്ടില്ല, അവൻ തീർത്തു. കിട്ടുമായിരിക്കും. പെട്ടെന്ന് തിളങ്ങുവാണെങ്കിൽ ഒന്ന് വലിക്കാറാ നോക്കിയിരിക്കുന്നു. വീണല്ലേ ജാതിയും അടിച്ച് നോക്കണം. നമ്മൾ ഹൈറ്റല്ലേ, രണ്ട് വലിയടിച്ചതിയും കൂളായിട്ട് തരും. നേരെ അവനെയും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു മോശമില്ലാത്തൊരു ലൂട്ടിട്ട് മറ്റേ നേരെ ഓടിക്കൊണ്ടിരിക്കാൻ. ലെവൽ 2 വെസ്റ്റൊക്കെ തരുന്നുണ്ടല്ലേ, തീരുന്നുണ്ടോ? എന്നാലും കാണുന്നുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ച് എന്തെങ്കിലും ലോങ് നമ്മൾ ഇരുമ്പി വരുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരത്തില്ല, ആ സ്കാനിനകത്ത് കണ്ടായിരുന്നു. നമ്മൾ ടീമേറ്റിനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ വലിച്ചു നല്ല കിണ്ണം കാച്ചി ഡാമേജ് ആയിരുന്നു. നേരെ അടിച്ചുപിടിച്ച് അവനും കൂടി നോക്കിയിട്ട് M4A1 ആണല്ലേ, ഞാൻ വെച്ചാൽ മറ്റേ കണ്ണാണോ നോക്കി, എന്നാലും ഡാമേജ് കുറവാണല്ലോ. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ടീമേറ്റിനെ റിവ്യൂ അടിച്ച് വിടാ, നമ്മളെ റിസ്ക് എടുത്ത് റിവ്യൂ അടിച്ചല്ലേ. ഫസ്റ്റ് അവനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും റിവ്യൂ ഒക്കെ അടിച്ച് വിട്ടേ, അങ്ങനെ എത്തായിരിക്കും. ഓക്കെ, എന്നാൽ റിവ്യൂ ഒക്കെ അടിച്ചു. നേരെ നോക്കുന്ന സമയത്ത് ഇത്തരം ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. നേരെ നോക്കി M4A1 എൻ്റെ അവൻ ലെവൽ 3 ആക്കിയില്ലെങ്കിൽ ഒരു കാര്യം. എന്നാ ഡാമേജ് കൂടെ 18ഉം 19. ഇപ്പോൾ AK ആണെങ്കിൽ 45 38 സിമ്പിളായിട്ട് 4ഓ 5ഓ ബുള്ളറ്റ് കൃത്യമായി കൊണ്ടുണ്ടെങ്കിൽ തീർന്നു, അത്രയേ ഉള്ളൂ. AKക്ക് സൂപ്പറാണ്. M4A1 level 3 ആക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുമാണ്. ടോക്കൺ കിട്ടണ്ടേ, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടില്ല പോലെ ഹെഡ്ഷൂട്ടും കയറും. ലെവൽ 3 ആയിക്കഴിഞ്ഞാൽ ഓക്കെ. എന്നാലും ക്രോസൊക്കെ കിട്ടി. അതൊക്കെ അടിച്ചേരി വന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ റിവൈവ് അടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇതേ നിൽക്കുന്നത്. ഇവനാണോ അറിയത്തില്ലേ.
പിന്നെ ആണോ അറിയത്തില്ല, എന്തോ എവിടെയോ കണ്ടു. ഓക്കെ, എന്താ അവനും കൂടി അടിച്ച് നോക്കട്ടെ. അതിൽ കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും പെട്ടെന്ന് പറ്റി കുറച്ചും കൂടി ലൂട്ടുകളൊക്കെ വെച്ചിട്ട് നിങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാറുന്ന റിപ്പയർ കിറ്റ് മാറ്റിയും ഇതൊക്കെ വാരിക്കൂട്ടി വെച്ചു. എന്നാലും സെറ്റാണ്. സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട് ഒരു കുരിപ്പ്. അവന് റേഞ്ചില്ല കേട്ടോ, അതാണ് കേട്ടോ റിവ്യൂ അടിക്കത്തെ. അവൻ്റെ റേഞ്ച് പോയി, അതാണ്. ഓക്കെ, എന്ത് ഇതാരടാ നമ്മൾ ഡിബേറ്റ് അല്ലേ, ആരടിച്ച് നോക്കട്ടെ. നേരെ പെട്ടെന്ന് പറ്റി ഒരു റിവ്യൂവും കൂടി അടിച്ചിട്ട് നോക്കാട്ടെ. ഇന്ന് റിവ്യൂ അടിച്ചിട്ട് എൻ്റെ വരാന്ന സാധനം. ഓ, ഇത് വിട്ടതാണ്. എല്ലാ കുരുപ്പുകളും ഇതാണല്ലോ, ഇതിനും പ്രത്യേകത വന്നിട്ടുണ്ടാവും. എല്ലാ കുരുപ്പുകളും ഈ സ്പൈഡർ യൂസ് ചെയ്യുന്നത്. അതോ നേരത്തെ അതേ ഇനിമയാണ് അറിയത്തില്ല. ഇത് വേറിട്ടും കൂടി അടിച്ച് നോക്കിയിട്ട് എൻ്റെ മോനെ സൈഡിൽ നിന്നാരും ടവറിൻ്റെ മുകളിൽ ഒരു കുരിപ്പ് പേട്ടത്തല തിളങ്ങി. നേരെ ഈ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് അവർ റിവ്യൂ അടിക്കാൻ വേണ്ടി വരുന്നതിന് മുന്നേ അവനെ തട്ടാറ് നേരെ കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്തുവാരി. എന്നാൽ 5 കില്ലും കൂടി അടിച്ചൊരു വേണ്ടി 27 പേരും കൂടെ അലയുണ്ട്. സെറ്റ് ചെയ്യും. നേരെ സൈലൂട്ടെ പോയിട്ട് ചാമാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നോ രക്ഷ കാണുന്നില്ല. ഇവിടെയാണെന്നറിയത്തില്ല, അവിടെയാണോ നോക്കി എന്തോ സാധനം തിളങ്ങുന്നുണ്ട്. ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ എല്ലാം സൈഡിൽ തന്നെയുണ്ട്. ആ കുരുപ്പി തീ നിൽക്കുന്നു, തീ നിൽക്കുന്നു, തീ നിൽക്കുന്നു, കൊള്ളുന്നില്ല. വണ്ടാർ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റീനോ രക്ഷ. പേട്ടത്തല പോകുന്നേരത്തില പോയി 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 ഗ്ലൂ ആട്ടോ. എന്നാലും പൊട്ടിയില്ല, എന്നാലും രക്ഷപ്പെട്ടു. എന്നാലും മെഡിക്കൽ അടിക്കാം. ആ കുരുപ്പാണെങ്കിൽ തീ വിടുവാണോ അറിയത്തില്ല, എന്തോ വിടുന്നുണ്ട്. നേരെ വന്ന് എൻ്റെ അമ്മേ എൻ്റെ അമ്മേ എൻ്റെ അമ്മേ ഐ അടാ ഇതെന്താണ് സാധനം? ഇതാണല്ല ഡ്രോപ്പ് ചെയ്ത് കിട്ടുന്ന സാധനങ്ങൾ. ഇതിങ്ങനെയൊക്കെ വിടാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്തായാലും നൈസായിട്ട് കിട്ടി. ആ കുരുമുളക് വരുന്നുണ്ട്, പെട്ടെന്ന് റിവ്യൂ അടിച്ചു റാ റാ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ മെഡിക്കറ്റൊന്നും അടിക്കാൻ വേണ്ടി സമയമില്ല. നേരെ അടിക്കടി കെട്ടി കെട്ടി അടിക്കടി കെട്ടി എൻ്റെ മോനെ ലാസ്റ്റ് പീസും കൃത്യമായിട്ട് റിവ്യൂ അടിച്ചോണ്ട് എന്തായി നൈസായിട്ട് കിട്ടിയില്ലേ, സെറ്റ് ചെയ്യും. ഈ തീ അതാണല്ലേ ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ യൂസ് ചെയ്യേണ്ട ഓർമ്മയില്ല. രണ്ട് സ്കില്ലൊക്കെ വരുന്നുണ്ട്, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നുണ്ട്. ഈ സാധനം യൂസ് ചെയ്യുന്ന ഓർമ്മയില്ല. ആർക്കെങ്കിലും തൂത്തേരുന്നേരം വണ്ടി ഇവിടുന്ന് വരുന്നുണ്ട്. ഒരു ജീപ്പ് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പുറത്തുനിന്നാണ് വരത്തില്ല. ഫസ്റ്റ് നമുക്ക് ലൂട്ടുകളൊക്കെ അടിച്ചു തരാട്ട് നേരെ വീണ്ടും വന്ന് റിപ്പയർ കിറ്റ് പട്ടപ്പടപ്പടയായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കൊണ്ടിരിക്കുക. കണ്ടി റസോണ്ട് പുറത്തുണ്ടോ ഒരു കുരിപ്പ് കയറാൻ നേരായി വണ്ടിയും വെച്ച് കളിക്കുന്നത്. ഓക്കെ, എന്തായാലും നേരെ ഓടിക്കഴിഞ്ഞാൽ പണിയിട്ടല്ലോ, വന്ന് ഇടിച്ചാലോ. നേരെ നോക്കിയാൽ വരുന്നൂല സൂണ്ടകത്തോട്ട്. എവിടുന്നാ തിരിഞ്ഞളിക്കുന്നതേ? കുറേ നേരം സോണ്ട് പുറത്തുനിന്നേ. എന്നാലും കുറച്ചും കൂടി അടുത്തൂടെ അടുത്തൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് ആശാൻ. വരുന്നുണ്ട് എവിടുന്നോ ലോങ് ട്രിപ്പ് കൃത്യമായിട്ട് വന്നിറങ്ങി നേരെ അടിച്ചിട്ട് അവനെയും കൂടി ചാമ്പിട്ട് 7 കിലും കൂടി അടിച്ചിട്ട് പിന്നെ 16 പേരും കൂടി ബാക്കിയുണ്ടാകും. ഓക്കെ, എന്നാൽ 13 13 ഓക്കെ 12 ഓക്കെ 15 15 2 3 പേരാ ഓക്കെ 14. ഓക്കെ, എന്തായാലും 7 കിലും കൂടി തൂത്തിരി വീണ്ടും 14 പേരും കൂടി ബാക്കിയുണ്ട്. പെട്ടെന്ന് ഇവിടെ അടിച്ചിട്ട് നേരെ വീണ്ടും സോണ്ടാകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സൂപ്പർ ഡ്രോപ്പൊക്കെ എടുക്കുന്നത് അങ്ങോട്ട് പോയിക്കാണ് പണിയിട്ടും സൈലൂട്ട സോണ്ടാകത്ത് കയറിയിട്ട് ബാക്കി നോക്കാട്ട് നേരെ സൈലൂട്ട പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജീപ്പൊക്കെ ഉണ്ട്.
രണ്ടുപേരാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും അടിച്ച് അവൻ നോക്കട്ടെ. അപ്പം തന്നെ കുരിപ്പ് നോക്കട്ടെ, അവൻ ലെവൽ 4 വെസ്റ്റ് അങ്ങ് തകർത്തേക്കാം. നേരെ തീ വിട്ടു. എന്തായാലും അവൻ എന്തൊക്കെ കിട്ടിയോ അതൊക്കെ കത്തിപ്പോയിക്കോളും. നേരെ കത്തിച്ചിളക്കി കൊണ്ട് തീർന്നുണ്ടാവും തീർന്നുണ്ടാവും. എന്നാലും തീർന്നിട്ട് എൻ്റെ അമ്മേ, അയ്യോ എന്നാ ഡാമേജ് സൂപ്പറായിട്ട് കിട്ടി. നേരെ 10 10 വെച്ച് വെച്ച് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കണം. ഈ തീ വിട്ടണം മൊത്തം തീർന്നുണ്ടാവും അല്ലേ? പക്ഷെ ഓർമ്മ വേണ്ടേ അവസ്ഥയാണ്. ഓക്കെ, എന്നാലും നേരെ സൗണ്ടാത്തോട്ട് കയറാൻ എനിക്ക് തോന്നുന്നു. കാരണം SP വെച്ചാണ് തോന്നുന്നു നിൽക്കുന്നത്. സല്യൂട്ട് നമ്മുടെ ടീമിൽ അവൻ അടിക്കുന്നുണ്ട്. പണ്ടാരം ഗ്ലൂ ആയിട്ട് കളഞ്ഞു. ഓക്കെ, അവനെ നോക്കായി. അത് മൂന്നാമത്തവൻ, അത് അവനെ നോക്കായി. 3 കില്ലോ നൈസായിട്ട് 3 കില്ല്. അതായത് ഒരുത്തരെ കില്ല് കംപ്ലീറ്റ് ചെയ്തു. ബാക്കി രണ്ടുപേരും കൂടെ അവിടെ കിടപ്പുണ്ട്. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സല്യൂട്ടിന് ഇനി വരുന്നുണ്ടോ? ഞാൻ കണ്ടില്ല. നേരെ കയറാണ്ട് നോക്കുന്ന സമയത്ത് കണ്ടു. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും നോക്കിട്ടു. 8 11 കില്ല് വരേണ്ടതാണ്, പക്ഷെ ഒന്നും വന്നില്ല. 2 കില്ല് വന്നില്ല എന്നറിയത്തില്ല. തീർന്ന എൻ്റെ അമ്മ. വീണ്ടും അടുത്ത SVDയും ആ കുരിപ്പളനായിരിക്കും മുകളിൽ കയറ്റിയിട്ടുണ്ടാവും. നേരെ ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിയിട്ട് നേരെ സോണ്ടകത്തോട്ട് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അമ്മ ഫസ്റ്റ് പോയി. എന്തുവാടാ എന്നടിയാണ് അടിക്കുന്നേ, എങ്ങനെ രക്ഷപ്പെടുമെന്ന്. നേരെ വലിച്ചെങ്കിലും കൊണ്ടില്ല. നേരെ ഓടിക്കൊണ്ടിരിക്കണ. ഇനി അടിച്ചാൽ തന്നെ ആയിരിക്കും മിക്കവാറും. SVD ആണോ സ്നൈപ്പറാണോ അറിയത്തില്ല. ഏതോ വെച്ച് നിൽക്കുന്നുണ്ട്. ഒറ്റ ബുള്ളറ്റേ പോകുന്നുള്ളൂ. നേരെ ഒരുത്തിനും കൂടി അങ്ങ് റിവ്യൂ അടിച്ച് വിട്ട്. ടോക്കൺ ഇല്ല ഇനി. എന്തായാലും ഒരുത്തിനും കൂടി കയറ്റി. ഇനി ടോക്കൺ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു. നേരെ വീണ്ടും ലെവൽ 2 വെസ്റ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മീൻ നേരെ അടിച്ചിട്ട് കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. അവൻ കറങ്ങിയടാ, കറങ്ങി കറങ്ങി കൊണ്ട് കൊണ്ട് കൊണ്ടാ ഞെക്കി ഞെക്കി പിടിച്ചടാ, ഞെക്കി പിടി കണ്ടാടാ, ഞെക്കി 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 കാലമാണ് തീർത്തു. അതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം താക്കോടുന്നു. ഒന്ന് നിൽക്കുക. Okay friends, bye.